യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച ദിവസം പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുകയാണ്. നാം കേവലം യേശുവിനെ കേൾക്കുന്നവർ മാത്രമല്ല, അനുഭവിക്കുന്നവർ കൂടിയായി മാറിയിരിക്കുന്നു. നാം വചനം കേൾക്കുന്നവർ മാത്രമല്ല, നാം ആ വചനത്തിൻ്റെ അനുഭവസ്ഥരായി കൂടി മാറിയിരിക്കുന്നു. വചനം നമുക്കിന്നൊരു അനുഭവമായി മാറുന്ന സമയമാണ്. ജീവിതമാണെങ്കിലോ ഒരുപാട് ഏറ്റുമുട്ടലുകൾ നിറഞ്ഞതാണ് ജീവിതം. ഏറ്റുമുട്ടലുകൾ, പലതരം വേദനകളും പ്രശ്നങ്ങളും ഒറ്റപ്പെടലുമൊക്കെ ദിനം പ്രതി നമ്മളെ ഏറ്റുമുട്ടുന്നുണ്ട്. പല ഏറ്റുമുട്ടലുകളും നമ്മളെ ചിലപ്പോൾ തളർത്തിക്കളയും, ചിലപ്പോൾ നമ്മളെ അത് ചാട്ടുളി കൊണ്ട് കൊത്തുന്നത് പോലെ വേദനിപ്പിക്കും, വിഷമിപ്പിക്കും. നമുക്ക് പുറത്താരോടും പറയാനും ഷെയർ ചെയ്യാനും പറ്റാത്ത സങ്കടമായി, വേദനയായി ചിലപ്പോൾ അത് കൊണ്ടു നടക്കും, അല്ലേ? എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും കാണും ആരോടും പറയാൻ പറ്റാത്ത ചില വേദനകൾ, ആരോടും പറയാൻ പറ്റാത്ത ചില വിഷമങ്ങൾ. ഇന്ന് അങ്ങനെയൊക്കെയുള്ള ഓരോ വേദനകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ആത്മാർത്ഥമായി സ്നേഹിച്ചവർ, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചവർ, ആത്മാർത്ഥമായി എല്ലാം ചെയ്തു കൊടുത്ത് ഒരു തരി പോലും തിരിച്ച് സ്നേഹത്തോടെയോ നല്ലൊരു സംസാരമോ ഒന്നുമില്ലാതെ അങ്ങ് ഇറങ്ങി ഓടുന്നവർ. പലതരം സങ്കടമുള്ളവരെ ഞാനും പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും വച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു വാക്കാണ്, എത്രയോ ഏറ്റുമുട്ടലുകളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഏറ്റുമുട്ടലുകൾ? നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് ഈ ഏറ്റുമുട്ടലുകളിലൊന്ന് വിജയിക്കാനുള്ളൊരു ശക്തി കിട്ടുന്നത്, ബലം കിട്ടുന്നത്, പ്രതീക്ഷ കിട്ടുന്നത്. ഡിസംബർ മാസത്തെ ഈ ദിവസം ദൈവവചനം കേൾക്കുമ്പം എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, നിയോഗമുള്ളൊരു സ്ഥലത്ത് പോകുന്നതും നിയോഗമുള്ളൊരു സ്ഥലത്ത് ആയിരിക്കുന്നതും അനുഗ്രഹമാണ്. നിയോഗമില്ലാത്തതിനോടൊക്കെ വേഗത്തിൽ ബൈ പറഞ്ഞ് പോവുക, പിരിഞ്ഞു പോവുക. നിയോഗമില്ലാത്തതിനോടൊക്കെ വേഗത്തിൽ വേഗത്തിൽ ബൈ പറയാൻ പഠിച്ചേക്കുക, ബൈ പോവുക.
നിയോഗമുള്ളതാ അനുഗ്രഹമായി മാറുന്നത്. ദൈവം നമ്മളെ സഹായിക്കും. ഇന്നൊരു വചനം കേൾക്കുകയാണ്. എനിക്കറിയില്ല ഞാൻ ഇതിനു മുമ്പ് ഈ വചനം പറഞ്ഞിട്ടുണ്ടോ എന്ന്. പക്ഷേ ഈ വചനം ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ വചനത്തിനൊരു അനുഗ്രഹമുണ്ട്. ആ വചനം പറയുന്നതിന് മുമ്പ് കേട്ടെ, സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയായി ഡെയിലി ബ്ലെസ്സിങ്ങും നിയോഗ പ്രാർത്ഥനയും മാറിയിട്ടുണ്ട്. അനേകരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ടുണ്ട്. സ്വർഗത്തിൽ വിലയുള്ളൊരു പ്രാർത്ഥനയായത് മാറി. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇന്നുവരെ ആലയത്തിൽ വന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കും വന്നത്, ചിലപ്പോൾ ഒരു പ്രാവശ്യം പോലും വന്നിട്ടുണ്ടാവില്ല. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20-ാമത്തെ വാക്യം. 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20-ാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ, നിങ്ങളൊന്ന് കേൾക്കാം. ഏലീശ മരിച്ചു, അവർ അവനെ സംസ്കരിച്ചു. ഏലീശ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള ഒരാളാണ്. ഏലീശ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ഏലീശ മരിച്ചു, അദ്ദേഹത്തെ അടക്കി. വസന്തകാലത്ത് മൊവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു. വായിക്കുമ്പോൾ നമുക്ക് തോന്നും എന്ത് കണക്ഷനാണ് ഉള്ളതെന്ന്. ഒരാളെ മരിച്ചു, അടക്കി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു യുദ്ധമുണ്ടായി, അതെഴുതി ആക്രമിച്ചു. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ വേറെ ഒരാൾ മരിച്ച് അദ്ദേഹത്തെ സംസ്കരിക്കാനായി കൊണ്ടുപോകുമ്പം അക്രമി സംഘത്തെ കണ്ട് അവർ ജഡം ഏലീശായുടെ കല്ലറയിലേക്ക് ഒറ്റയേറെറിഞ്ഞു. ചെന്ന് വീണത് എവിടെയാ? ഏലീശ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച് അടക്കിയ ഒരു ദൈവഭക്തനായ ദൈവം തെരഞ്ഞെടുത്ത ഒരാളുടെ ശവകുടീരത്തിൽ ചെന്നാണ് ഈ ബോഡി വീഴുന്നത്. ശ്രദ്ധിച്ചു വായിക്കണം. ഏലീശ മരിച്ചു, അടക്കിയ ഒരു കല്ലറ അവിടെ ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷം വേറൊരാൾ മരിച്ച് അദ്ദേഹത്തെ അടക്കാൻ കൊണ്ടുപോകുമ്പോൾ ആക്രമി സംഘത്തെ കണ്ട് ഇവർ ആ ബോഡി വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ട് ഇവർ ഓടി. അപ്പോൾ ഈ ശവം വലിച്ചെറിഞ്ഞപ്പം ഈ ബോഡി, ശവം ചെന്ന് വീണത് ഏലീശായുടെ കല്ലറയിലാണ് ചെന്ന് വീണത്. ഏലീശായുടെ അസ്ഥികളെ അത് സ്പർശിച്ചു. ഏലീശായുടെ അസ്ഥികളെ അത് സ്പർശിച്ചു. അപ്പോൾ ജഡം, ആ വലിച്ചെറിഞ്ഞ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റു നിന്നു എന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, ഏലീശ ഒരു ദൈവഭക്തനായ അഭിഷേകമുള്ള ഒരാളായിരുന്നു. ആ വ്യക്തി അടക്കം ചെയ്ത സ്ഥലത്ത് ഒരു ബോഡി എടുത്തെറിഞ്ഞപ്പം അത് അവിടെ തൊട്ടപ്പം പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയൊന്നും അവിടെ നടന്നില്ല, പ്രത്യേകിച്ച് ഒന്നും അവിടെ സംഭവിച്ചില്ല, അവിടെ പ്രത്യേക ശുശ്രൂഷകളൊന്നും നടന്നില്ല. ആ ജഡം ഏലീശായുടെ അസ്ഥിയെ സ്പർശിച്ചു, വേറൊന്നും നടന്നില്ല, ഒന്ന് തൊട്ടു. ജഡം ജീവൻ പ്രാപിച്ച് പെടഞ്ഞു എന്നല്ല, എഴുന്നേറ്റ് നിന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ വിശ്വസിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുള്ള ഒരു സ്ഥലം, പ്രാർത്ഥനയുള്ള വ്യക്തി, ദൈവാനുഗ്രഹമുള്ള സ്ഥലം, അവിടെയൊക്കെ നമ്മളും ഒന്ന് ചെല്ലുമ്പോൾ, അവിടെ നമ്മുടെ കാൽപാദം തൊടുമ്പോൾ, അവിടെ നമുക്കൊരു പ്രാർത്ഥന കിട്ടുമ്പോൾ, അതൊക്കെയാണ് നമ്മുടെ ജീവിതവും തകർന്ന നമ്മുടെ ജീവിതം, ഇനിയില്ലെന്ന് പറഞ്ഞ നമ്മുടെ ജീവിതം, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ നമ്മുടെ ജീവിതം പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി എഴുന്നേറ്റു നിൽക്കാൻ കാരണമാകുന്നത്. ഒരാളും ഒരാളെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരത്ഭുതം അവിടെ നടക്കൂന്ന്. കരുതിക്കൂട്ടി എറിഞ്ഞതുമല്ല, യാദൃശ്ചികമാണെല്ലാം. അക്രമി സംഘത്തെ കണ്ട് ജീവനം കണ്ട് ഓടി, അവർ പേടിച്ചോടിയപ്പം അവർ കയ്യിലുണ്ടായിരുന്ന ചുമന്നുകൊണ്ടിരുന്ന ആ ശവശരീരം വലിച്ചെറിഞ്ഞപ്പം കൃത്യം അത് ഏലീശായുടെ കല്ലറയ്ക്കകത്ത് പോയി അത് വീണു. അസ്ഥികളെ തൊട്ടു, അസ്ഥികളെ തൊട്ടു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അനുഗ്രഹം എന്നത് ഒരു പുണ്യഭൂമിയാണ്. അനേകരുടെ പ്രാർത്ഥനകളുള്ള സ്ഥലമാണ്, അനേകർ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതവും ഇവിടെയുള്ള പ്രാർത്ഥനയോടൊന്ന് ചേരുമ്പോഴായിരിക്കും, ഇവിടെ ഒന്ന് ആരാധിക്കുമ്പോഴായിരിക്കും, ഇവിടെ വന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോഴായിരിക്കും നമ്മുടെ ജീവിതത്തിലും തകർന്ന പല സാഹചര്യങ്ങളിൽ നിന്ന് എഴുന്നേൽക്കാൻ കാരണമാകുന്നത്. ഇതൊരു നിമിത്തമാണ്. പ്രാർത്ഥിക്കുന്ന സ്ഥലമാണിവിടെ, ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമാ. 365 ദിവസവും ദൈവവചനം പറഞ്ഞു പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനകൾ ഇവിടെയുണ്ട്. അനേകരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വഴിത്തിരിവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി പേർ നല്ല തീരുമാനമെടുത്തത്, ഒരുപാട് പേർ ജീവിതത്തിൽ കയറി വന്നത്, എഴുന്നേറ്റു നിന്നത്, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു ജീവിതം കിട്ടി, നല്ലൊരു ബന്ധം കിട്ടി, നല്ലൊരു സൗഖ്യം കിട്ടി, എഴുന്നേറ്റു നിന്നത്. ഈ ശവശരീരം ഏലീശായുടെ അസ്ഥിയെ തൊട്ടപ്പോഴാ എന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള പ്രാർത്ഥനയോടൊന്ന് ചേർന്നപ്പോഴാണ്.
പല അനുഗ്രഹങ്ങൾക്കും തുടക്കമായത്, പല നന്മകളും ഉണ്ടായി വന്നത്. ഈ ഒരു പ്രാർത്ഥന കർത്താവെ, എലീശായെ അടക്കം ചെയ്ത ആ സ്ഥലത്തുണ്ടായിരുന്ന അസ്ഥികളെ തൊട്ടപ്പോൾ ആ ജഡം ജീവൻ പ്രാപിച്ചെഴുന്നേറ്റ് നിന്നതുപോലെ കർത്താവെ, ഈ അനുഗ്രഹമുള്ള സ്ഥലത്ത് വരുന്നവർ, ഈ മണ്ണിൽ കാല് ചവിട്ടുന്നവർ, ഇവിടെ താമസിക്കുന്നവർ, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവർ ഒക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അവരുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് എഴുന്നേൽക്കുവാൻ, ഇപ്പോൾ അവർ അനുഭവിക്കുന്ന സങ്കടം നിന്ന് ചാടി എഴുന്നേൽക്കുവാൻ ഇടയാകത്തക്ക വിധം ദൈവശക്തിയുടെ ഒരു പകർച്ച തന്നെ നടക്കണമേ, ഒരു പകർച്ച തന്നെ. ഹല്ലേലൂയ. നിയോഗമുള്ളൊരു സ്ഥലത്ത് പോകുന്നത്, നിയോഗമുള്ളൊരു സ്ഥലത്തെ പ്രാർത്ഥനയുമായി ചേരുന്നത് നമ്മുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാവും. ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് കേട്ടോ ജീവിതത്തിൽ. ധൈര്യമായിട്ടിരിക്കുക, ഭാരപ്പെടുവൊന്നും വേണ്ട. മരിച്ച് ചീഞ്ഞുപോയ എലീശായുടെ ശരീരം ബാക്കി കിടന്ന അസ്ഥികളെ തൊട്ടപ്പം ആ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു പകർച്ച നടന്നെങ്കിൽ 365 ദിവസം വചനം പറയുന്ന ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ചു പോകുമ്പം നിങ്ങളുടെ ജീവിതത്തിലും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായിരിക്കും. സ്വർഗം അംഗീകരിക്കുന്ന, സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയായത്, സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയാണ്. ദൈവം സഹായിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥിക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ, വെള്ളിയാഴ്ച 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ദിവസമാണ്. വ്യാഴാഴ്ച പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടെ ആലയത്തിൽ വരുന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച വന്ന് ആ പ്രാർത്ഥനയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് തിരക്ക് പിടിച്ച് പോകുന്നു, വെപ്രാളം തിരക്കും പിടിച്ച് പോകാൻ അങ്ങനെ വരരുത്. വരുമ്പോൾ ഒരല്പസമയം മാറ്റിവെച്ച് ഒരുങ്ങി വേണം വരാൻ. തിരക്ക് പിടിക്കുന്നതുകൊണ്ട് ഗുണമില്ല. ഒന്ന് പ്രാർത്ഥിച്ച് ആ അനുഗ്രഹത്തെ സ്വീകരിച്ചു വേണം പോകാൻ. അതാ നിങ്ങളുടെ കുടുംബത്തിനകത്ത് അനുഗ്രഹമായി മാറുന്നത്. വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹമായി മാറട്ടെ. സാധിക്കുന്നവരൊക്കെ 9 മണിക്ക് ശേഷം വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. എല്ലാവരും വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയായിരിക്കാം, മനസ്സിലാക്കുന്നു. 4, 5, 6 പേര് ഫോണൊക്കെ എടുക്കാനുണ്ട്. പക്ഷെ എന്നാലും തുടരെ തുടരെ ഫോണുകൾ വരുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, ചതിയെല്ലാം മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. മരിച്ചുപോയ ഒരാളുടെ ജഡം വലിച്ചെറിഞ്ഞപ്പം അത് ചെന്നു വീണത് എലീശായുടെ അസ്ഥിയുടെ അടുത്താണ്. ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടത്തോടെ ആയിരിക്കും, ഇഷ്ടത്തോടെ അല്ലായിരിക്കും ഒരുപക്ഷെ ആലയത്തിൽ വരുന്നത് ഈ വചനം കേട്ടത്. എന്തായാലും ഇന്ന് നിങ്ങളെ വന്ന് തൊട്ടത്, എന്തായാലും നിങ്ങളെ ഇന്ന് കേൾപ്പിച്ചത് ദൈവത്തിൻ്റെ ജീവനുള്ളൊരു വചനമല്ലേ? അത് നിങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകും. ജഡം ജീവൻ പ്രാപിച്ചെഴുന്നേറ്റു നിന്നു എന്നാണ്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് മരിച്ചവരായിരിക്കും, മനസ്സുകൊണ്ട് ചതഞ്ഞവരായിരിക്കും. ജീവിക്കണോ വേണ്ടയോ എന്ന് പോലും ചിന്തിക്കുന്നുണ്ടാവും. പോയി മരിച്ചായിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ചില പ്രതിസന്ധിയുടെ മിനിറ്റുകളിൽ അകത്തൊരു മിന്നായം പോലെ ഈ ചിന്ത പോലും കടന്നു പോയിട്ടുണ്ടാവും. ഭാരപ്പെടുകയൊന്നും ചെയ്യല്ല് കേട്ടോ, തകർന്നു പോയേക്കല്ല് കേട്ടോ, നഷ്ടപ്പെട്ടു പോയേക്കല്ല്. തെറ്റായ തീരുമാനം എടുക്കാൻ എളുപ്പമാണ്. എന്നാൽ കേട്ടെ, മരിച്ചുപോയ ഒരാളുടെ ബോഡി ജഡം ചെന്ന് തൊട്ടപ്പം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റു നിന്നു എന്ന്. ഈ കേൾവി പോലും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നിങ്ങളുടെ കുടുംബത്തെ സാമ്പത്തികത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കും, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കും, ആ കേസിടപാടിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കും, ആ പ്രതിസന്ധിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കും. എഴുന്നേറ്റ് നിൽക്കുമെന്നേ. സ്വന്തം കാലിൽ അഭിമാനത്തോടെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, ഒരു സാക്ഷ്യമായി മാറും. ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ, പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ, അഭിവൃദ്ധിപ്പെട്ട് വരട്ടെ നിങ്ങൾ. ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. 5:30-ക്ക് തന്നെ സാധ്യമായിടത്തോളം ഒരുമിച്ച് കാണുക, കേൾക്കുക. അതും ഒരു അനുഗ്രഹമാണ്, അതൊരു ശീലമാണ്, അതൊരു പ്രാർത്ഥനയാണ്, അത് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്ന പ്രാർത്ഥനയാണ്. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.